ഞാനിങ്ങനെ തട്ടുന്ന സമയത്ത് ഈ മത്സ്യങ്ങൾ അതിൻ്റെ റിഫ്ലക്സ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ആരെങ്കിലും അടിക്കാൻ വന്നാൽ നമുക്ക് കൈ പൊക്കിയിട്ട് അവരെ തടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഈ മത്സ്യത്തിൻ്റെ പ്രധാന ഒരു ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ വാലുകളാണ്, എന്ന് വെച്ചാൽ അതിൻ്റെ ചിറകുകളാണ്. അപ്പോൾ ആ ചിറകുകൾ വെച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നു. ആ മത്സ്യത്തിൻ്റെ ചിറകുകൾ പൂർണ്ണമായും അതിന് സ്വാധീനക്കുറവ് സംഭവിച്ച് അതിന് തീരെ ചലിക്കാൻ പറ്റാത്തൊരവസ്ഥ വളരെ ദയനീയമായിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മളെ പെട്ടെന്ന് ഒരു ദിവസം നമ്മളെ കൈ പൂർണ്ണമായി തളർന്നു പോയി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതാവുന്നത് ഒരു അപകടം സംഭവിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു കുട്ടി ജനിച്ചതിന് ശേഷം പെട്ടെന്ന് നമ്മൾ കാണുന്നത് കുട്ടിയുടെ കൈ ഫങ്ഷൻ ചെയ്യാത്തത്. Brachial plexus വളരെ സ്കേറി ആയിട്ടുള്ളൊരു അസുഖമാണ്. നമ്മളെ റൊട്ടീനായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പിന്നീട് ചെയ്യാൻ പറ്റാതെ, കൈ യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാകാം. ഏർലി ചികിത്സയാണ് ഇതിൻ്റെ ഏറ്റവും എടുക്കേണ്ട ഒരു പോയിന്റ്. ഒരു പതിനെട്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ ഇതിൻ്റെ ചികിത്സകൾ ഒരു ഹാൻഡ് സർജനെ കണ്ടുകൊണ്ട് നേടിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പോയിന്റ്. നന്ദി, നമസ്കാരം.